പ്രവാസ ലോകത്ത് നല്ല ചൂടിലും തണുപ്പിലുമൊക്കെ ഒരുപാട് ഉരുകുന്ന പൈസ നമ്മളെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, മക്കളൊക്കെ ആ പൈസ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുകൂടി നിരീക്ഷണങ്ങൾ നടത്തണം. അവരേത് ഏത് രീതിയിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്ന പൈസയേക്കാൾ കൂടുതൽ ചെലവാക്കുകയോ കടം മേടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന് സൂക്ഷിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. ഇല്ലെങ്കിൽ ഇന്നലെ ട്വൻറ്റി ഫോർ വാർത്തയിൽ പ്രവാസിയായ റഹീം സാഹിബിൻ്റെ വിതുമ്പുന്ന വാക്കുകൾ ഇന്നലെ സങ്കടത്തെക്കാൾ കൂടുതൽ സഹതാപമുണ്ടാക്കി. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇത്രയും കടം എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല എന്ന്. ഇന്ന് അദ്ദേഹത്തെ അലട്ടുന്നത് അതാണ്. ആ കുടുംബം എങ്ങനെയാണ് ജീവിച്ചത് എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ലായിരിക്കാം. മിക്ക പ്രവാസികളും അനുഭവിക്കുന്ന ഒരു വേദനയാണ്. എത്ര നാട്ടിലേക്ക് അയച്ചു കൊടുത്താലും ബാലൻസ് ഉണ്ടാവില്ല എന്നും കടക്കാരനായി ജീവിക്കേണ്ടി വരുന്ന പ്രവാസി, നീ സൂക്ഷിക്കുക, നീ ശ്രദ്ധിക്കുക. ആറുപേരെ വെട്ടക്കുൽ കൊലപ്പെടുത്തിയ അഫാൻ എന്തുകൊണ്ട് അങ്ങനെ കുറ്റകൃത്യം ചെയ്തു എന്ന് എങ്ങനെയൊക്കെ നോക്കിയിട്ടും കാരണങ്ങൾ തിരിച്ചും മറിച്ചും വായിച്ചു നോക്കിയിട്ടും അതിനൊരുത്തരം ആർക്കെങ്കിലും പറയാൻ സാധിക്കുന്നുണ്ടോ? ആഡംബര ജീവിതമാണെന്ന് പറയുന്നവരുണ്ട്, അദ്ദേഹം പയ്യൻ ലഹരിയിലേക്ക് പോയി എന്ന് പറയുന്നവരുണ്ട്. ഇതുവരെയും ഒന്നും ഉറപ്പാക്കിയിട്ടില്ല. അഫാൻ പറയുന്ന കാരണങ്ങൾ ചിലപ്പോൾ തോന്നും ന്യായമാണെന്ന്. പക്ഷേ പ്രിയ പ്രവാസി, അതിൻ്റെ യഥാർത്ഥ കാരണക്കാരൻ നീ തന്നെയാണ്. നിന്റെ ശ്രദ്ധ കുറവാണെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?